ൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും അതെ നമ്മുടെ ഈ ഭൂമി മനുഷ്യവാസത്തിന് അനുയോജ്യമല്ലാതായി തീർന്നുകൊണ്ടിരിക്കുന്നു അതിൻ്റെ ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപനവുമില്ല ആസന്ന മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഭൂമിയെ സംരക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട് അതുകൊണ്ടാണ് നാം ഭൗമദിനവും പരിസ്ഥിതി ദിനവും മറ്റും ആചരിക്കുകയും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നത് എന്താണ് പരിസ്ഥിതി നമ്മുടെ ഈ ഭൂമിയും അതിലെ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ ഘടകങ്ങളും ചേർന്നതാണ് പരിസ്ഥിതി അതിൽ ഏതിനെങ്കിലും ഉണ്ടാകുന്ന നാശം നമ്മുടെ തന്നെ നാശമാണ് എന്നാൽ ഇന്ന് നമ്മുടെ പരിസ്ഥിതി വളരെയധികം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു മണ്ണും ജലവും വായുവും മലിനമാക്കപ്പെട്ടിരിക്കുന്നു ഉപയോഗിക്കുക വലിച്ചെറിയുക എന്നത് നമ്മുടെ ശീലമായി മാറിയിരിക്കുന്നു നമ്മുടെ വീടുകൾ വ്യാപാര സ്ഥാപനങ്ങൾ ആശുപത്രികൾ തുടങ്ങിയവയിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങൾ രാസകീടനാശിനികൾ പ്ലാസ്റ്റിക് ഈ മാലിന്യങ്ങൾ എന്നിവ മൂലം നമ്മുടെ മണ്ണ് മലിനവും നിർജീവവുമായി മാറുന്നു മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് മൂലവും വ്യാപാര സ്ഥാപനങ്ങൾ ഫാക്ടറികൾ കൃഷിയിടങ്ങൾ എന്നിവയിൽ നിന്ന് ഒഴുകിയെത്തുന്ന മലിനജലം കീടനാശിനികൾ വാഹനങ്ങൾ കപ്പലുകൾ എന്നിവ പുറന്തള്ളുന്ന എണ്ണ രാസവസ്തുക്കൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവ മൂലവും ജലസ്രോതസ്സുകളും സമുദ്രവും മലിനമാക്കപ്പെട്ടിരിക്കുന്നു വാഹനങ്ങൾ പുറന്തള്ളുന്ന കാർബൺ മോണോക്സൈഡ് പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡയോക്സിൻ ഇലക്ട്രിക് ഉപകരണങ്ങൾ പുറന്തള്ളുന്ന അപകടകരമായ വാതകങ്ങൾ എന്നിവ മൂലം വായുവും മലിനമാക്കപ്പെട്ടിരിക്കുന്നു മലിനീകരണം വഴി മാത്രമല്ല നാം പ്രകൃതിയെ നശിപ്പിക്കുന്നത് മരങ്ങൾ വെട്ടി നശിപ്പിച്ചും കുന്നുകൾ ഇടിച്ചു നിരപ്പാക്കിയും പാറ പൊട്ടിച്ചു നീക്കിയും പുഴകൾ കൈയേറിയും വയൽ നികത്തിയും നാം പ്രകൃതിയെ നശിപ്പിക്കുന്നു ും കൊമ്പ് മുറിക്കരുത് എന്നൊരു പഴഞ്ചൊല്ലുണ്ട് ഇങ്ങനെ ഒരു വീണ്ടു വിചാരവും ഇല്ലാതെ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഫലമാണ് പ്രളയവും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും വരൾച്ചയും ജലക്ഷാമവുമെല്ലാം പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് ഒരു മരം വെച്ചു പിടിപ്പിക്കുന്നത് പോലും പ്രകൃതി സംരക്ഷണമാണ് പ്രകൃതിയെ നശിപ്പിക്കാത്ത വികസനമാണ് ഉണ്ടാകേണ്ടത് പ്രകൃതി നമ്മുടെ അമ്മയാണ് ഈ പ്രകൃതിയിലുള്ള ചെറുതും വലുതുമായ എല്ലാ ജീവജാലങ്ങളും പച്ചപ്പട്ട് വിരിച്ച മലനിരകളും തടാകങ്ങളും നദികളും കുന്നുകളും പുൽമേടുകളും അതിൻ്റെ തനിമയിൽ സംരക്ഷിച്ച് വരും തലമുറയ്ക്ക് കൈമാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട് ഇന്ന് നാം പ്രകൃതി സംരക്ഷണത്തെയും അനിയന്ത്രിതമായ പ്രകൃതിയുടെ മേലുള്ള കടന്നുകയറ്റത്തിനെതിരെയും ചർച്ച ചെയ്യുന്നു പ്രകൃതി സംരക്ഷണ മാർഗങ്ങൾ കണ്ടെത്തുന്നു പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങളും ഉൽപ്പന്നങ്ങളും ഇന്ന് കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മൂലമുള്ള ദോഷങ്ങൾ തിരിച്ചറിഞ്ഞ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗങ്ങൾ നിയന്ത്രിക്കുന്നു ഇവയെല്ലാം ശുഭസൂചനകളാണ് അതുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് നമ്മുടെ പ്രകൃതിയെ പരിസ്ഥിതിയെ സംരക്ഷിക്കാം അരുത് എന്ന് പറയുവാൻ നമുക്ക് കഴിയണം ഞങ്ങളുടെ പുഴകളെ നശിപ്പിക്കരുത് വയലുകൾ നികത്തരുത് ഞങ്ങളുടെ കുന്നുകൾ ഇടിച്ചു നിരപ്പാക്കരുത് വനം നശിപ്പിക്കരുത് അങ്ങനെ പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന എല്ലാറ്റിനോടും ചെയ്യരുതേയെന്ന ശബ്ദമുയർത്താൻ നമുക്കാവണം ഞങ്ങൾക്കും ശുദ്ധജലവും വായുവും പച്ചപ്പും വേണം പൂമ്പാറ്റേയും തുമ്പികളെയും കാണണം കിളികളുടെ ശബ്ദം കേൾക്കണം അതുകൊണ്ട് ഇനിയെങ്കിലും പരിസ്ഥിതി സംരക്ഷണത്തിനായി നമുക്ക് പ്രവർത്തിക്കാം ഈ ഭൂമിയിലുള്ള എല്ലാം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് അതുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിനായി നമുക്ക് ഉണർന്നു പ്രവർത്തിക്കാം മരങ്ങൾ നിൽക്കും മണ്ണിത് മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ കരുത്താകോ മണ്ണിരേ കാവലാകും മണ്ണിരേ മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ ഒന്നു വിളയും നാടിത് ഒഞ്ഞുപോലെ thank you ൊരുക്കാം കൂട്ടരേ മനസ്സൊരുക്കാം കൂട്ടരെ മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ മികച്ചു നേടിയ നാടിൽ ഒഴുതു നേടിയ നാടിന് മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ നീർ നിറഞ്ഞ നടത്തി ീർക്കാൻ കൂടെ നിവർത്തി മരങ്ങൾ നിൽക്കും മണ്ണിത് മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ കാവലാകും മണ്ണിരേ മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ കൊഞ്ഞ് വിളയും നാടിത് ഒഞ്ഞുപോലെ Ja, <laughs> safarama